ഇമ്മ, ചോനെ, ഇമ്മ, എന്തമ്മ എന്റെ മാല കാണാനില്ലല്ലോ. മാല ഇല്ലാതെ ഞാൻ എങ്ങനെ അങ്ങോട്ട് പോവാ? എന്താ മോളെ ഇജ്ജ് പറയണത്? അന്റെ മാല അന്റെ അടുത്തല്ലേ? എനിക്ക് എനിക്ക് തന്നിട്ടില്ലല്ലോ. പിന്നെ ആ മാല എടുക്കും പോയി? കുറച്ച് റബ്ബുലസത്തെ തമ്പുരാനെ, ഞാൻ എന്താ കേക്കണത്? അല്ലാ, ഇനി എന്താ കാട്ടുക? കുട്ടി ഇജ്ജ് എവിടെ വെച്ചതെന്ന് ഇജ്ജ് ആലോചിച്ച് നോക്ക്. ഇന്ന് ഏതായാലും ഓളെ ഞാൻ ഇന്ന് കള്ളത്തിയാക്കും. ആ, ഇന്നോടവള് കളിക്കണത് അന്ന് കള്ളത്തിയായത് ആക്കിയ പോലെ ഇന്നും എന്നെ കള്ളത്തിയാക്കൂടി. എന്നിട്ട് എന്റെ ചെയിന് കാണാനില്ല എന്നിട്ട് അന്റെ ചെയിന് ഞാൻ കൊണ്ടുപോടി. ആ.
എന്റെ പെങ്ങൾക്ക് എന്താ ഒരു പരിങ്ങലൊക്കെ ഞങ്ങളെ റൂമില്?
ആരും വരും റബ്ബേ, കണ്ടാലേ ആകെ സ്വീപ്പാ. ഏതായാലും ഈ അൽമാറിക്ക് വെക്കാം. പഠിച്ചതിനകത്ത് ഇപ്പൊ എവിടെ വെക്കുക?
ഏ, ഓളെന്തപ്പ കാട്ടണേ? ഏ, എന്താ ഇപ്പള് കാട്ടണത്?